റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Kondazhy ഗ്രാമപഞ്ചായത്ത് ചിറങ്കര സെന്ററിൽ മുറിച്ചിട്ടിരിക്കുന്ന മരം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതായി പരാതി. പലതവണ പരാതി നൽകിയിട്ടും ഇതുവരെ നടപടി ഉണ്ടായില്ലെന്നും ആരോപണം.
പ്രദേശത്തുള്ള കടകൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ് വഴിയരികിൽ മുറിച്ചിട്ടിരിക്കുന്ന മരമെന്ന് പരാതിയുണ്ട്. ഗണേശോത്സവം നടത്തുന്ന സെന്ററിൽ മരം മുറിച്ചിട്ടിരിക്കുന്നത് മനഃപൂർവ്വമാണെന്നും ആരോപണമുണ്ട്.
ഇതിപ്പോൾ മായന്നൂരത്തെ മെയിൻ ഒരു സ്ഥലമാണ് ചിറങ്കര സെൻറ്റർ. നവോദയയിലത്തെ തിരക്കും അതുപോലെ തന്നെ കോളേജ് എല്ലാം കൂടി ഇവിടെ അത്രയും തിക്കും തിരക്കും വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഒരിക്കലും ചെയ്യാൻ പാടാത്തതാണ് ഇങ്ങനെ ഒരു കൊണ്ടുവന്നിടൽ. ഗണേശോത്സവത്തിൻ്റെ ഒരു മൂന്ന് ദിവസമാണ് ഗണേശോത്സവം. വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അത് ഇവിടെയാണ് സ്റ്റേജ് വയ്ക്കാറ്. മൂന്ന് ദിവസമാണ് അത് ചെയ്യാറ്. അത് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, ഈ കടക്കാർക്ക് മുഴുവൻ അറിയാം. അവർക്കൊന്നും തടസ്സമായിട്ട് നമ്മൾ നിൽക്കാറില്ല. അത് പറയാറുമുണ്ട്, ചെയ്യാറുമുണ്ട്. ഇപ്രാവശ്യം അത് ചെയ്യണ്ട എന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നൊരു സംശയം പോലും ഉണ്ട് ഞങ്ങൾക്ക്.
പഞ്ചായത്ത് അധികാരികളോട് പലവട്ടം മരം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ലോട്ടറി കടയാണ് ഇതിൻ്റെ നേരെ ബാക്കിലുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ആൾക്കാർക്ക് വന്ന് ടിക്കറ്റ് എടുക്കാനടക്കം ബുദ്ധിമുട്ടാണ്. ഇവിടെ വൈകുന്നേരത്ത് ബൈക്കും വണ്ടികളൊക്കെ ഇവിടെ നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ബ്രാൻഡി കുപ്പികളും വെള്ള ഗ്ലാസ്സുകളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ അതിനിപ്പോൾ നാളെ വീണ്ടും ഒരു പ്രശ്നമായി മാറാൻ പാടില്ല.
ഈ മരം ഇവിടെ ഇട്ടത് കാരണം കൊണ്ട് എനിക്ക് വണ്ടി ഇടാനും നിവൃത്തിയില്ല. ഞങ്ങളവിടെ കാട്ടുമുക്കിൽ അവിടെ ഇവിടെ കൊണ്ടുപോയിട്ടാണ് വണ്ടി ഇടണത്. അത് നിർവാഹമില്ല, വണ്ടി ഇവിടെ ഇടണം. പിന്നെ ഈ മരം മുറിക്കുമ്പോൾ അപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിടാൻ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവരത് ചെയ്തില്ല. അതിന് മാത്രമല്ല, ഇവിടെ ഓണത്തിന് ഇവിടെ കച്ചവടം മറ്റേ പല ആൾക്കാരെ കച്ചവടങ്ങളും പച്ചക്കറിയായിട്ടും ഓണച്ചന്തയായിട്ടും ഈ ആലിൻ്റെ ചുവട്ടിൽ ഉണ്ടാവലുണ്ട്. അതൊക്കെ ഇവിടെ ഇപ്പോൾ ഈ മരം തടസ്സമായിട്ട് നിൽക്കുകയാണ്.
ആ ചിറങ്കര സെൻറ്ററിലാണ്, കട മുൻവശത്താണ് ഈ മരം ഇട്ടിരിക്കണത്. അത് ആൾക്കാർക്ക് നടന്നു പോകാനും തടസ്സമാണ്, കടയ്ക്കും അത് ആൾക്കാർ വരുമ്പോൾ ഒരു തടസ്സമാണ്. പിന്നെ അത് കെ എസ് ഇ ബിക്കാരും കുറേ വിറക് വെട്ടിയിട്ട് അവിടെ ഇട്ട് അത് ഉമ്മറത്താണ് ഇട്ടിരിക്കണത്. അതൊക്കെ മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്.
Right vision news, Kondazhy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.